നിലമ്പൂരിൽ കൂട്ടയടി, അമ്പിനും വില്ലിനും അടുക്കാത്ത അണികൾ. ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും നേർക്ക് നേർ വന്നപ്പോൾ കലാശക്കൊട്ടിന് സമാനമായ രീതിയിലായി കാര്യങ്ങൾ. എങ്കിലും നടുറോട്ടിൽ പിന്നീട് കണ്ടത് കൂട്ടയടിയാണ്. ആ കൂട്ടയടിക്ക് നടുവിലായി സ്ഥാനാർത്ഥികളും അവരെ പിൻപറ്റി വന്ന വി എസ് ജോയ് അടക്കമുള്ള നേതാക്കളും കൂടിയാവുമ്പോൾ സംഗതി ആവേശം എന്നതിനപ്പുറത്ത് പോലീസിന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങളും കളവും മാറി, ഉന്തും തള്ളുമായി മാറി. ആ വീഡിയോ രംഗങ്ങൾ കാണാം.
അവർ ആ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും.
ഞങ്ങൾക്ക് വേണ്ടി വിലപേശുന്നതൊന്നും വഴങ്ങിക്കൊടുക്കുന്നതല്ല ഈ പാർട്ടി. എത്രയോ കാലം ഭരിച്ച നമ്മൾ ഭരിക്കും, അത് നമ്മൾ നോക്കേണ്ടതാണ്, അല്ലെങ്കിൽ നോക്കേണ്ടത് നോക്കേണ്ടത്. കേരളത്തിലെ ബി ജെ പി കളിക്കുന്ന കളിയുടെ കൂടെ കൂടി ഈ സർക്കാരിനെ ലേശം വിഷമിപ്പിച്ച് കളയാമെന്ന ചിന്തയിലേക്ക് ആരും നീങ്ങണ്ട. കേരളത്തിലെ ബി ജെ പി കളിക്കുന്ന കളിയുടെ കൂടെ കൂടി ഈ സർക്കാരിനെ ലേശം വിഷമിപ്പിച്ച് കളയാമെന്ന ചിന്തയിലേക്ക് ആരും നീങ്ങണ്ട.
ജയിലറ ഞെട്ടി വിറയ്ക്കട്ടെ. കയ്യാമങ്ങൾ പൊട്ടട്ടെ.